അല്ലെങ്കിലും ഞങ്ങൾ കൊല്ലത്തുള്ള ഭൂരിപക്ഷം പേർക്കും ഒരു മീൻകറി വീട്ടിലുണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പം ഞാനിന്നാണെങ്കിൽ 3 ടൈപ്പിലെ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. മൂന്നും അങ്ങ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ദാ ഇതുപോലെ അങ്ങ് കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞെടുക്കുന്നുണ്ട്. അത് കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് സിങ്കിന് ചുറ്റും വീഴുന്ന വെള്ളം തുടച്ചില്ലെങ്കിൽ എന്തോ ഒരു ഈർഷ്യക്കേടാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഇളക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് പൊടികളെല്ലാം കൂടി ഇട്ട് തട്ടി കേട്ടോ. ഞാൻ ഇതിങ്ങനെ വെറൈറ്റി ആയിട്ട് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലോട്ട് കുറച്ച് തേങ്ങ അരച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങ് മാറ്റി വെച്ചു. ചൂട് മാറി കഴിയുമ്പോൾ ഇത് അരയ്ക്കാം. എന്നിട്ട് ആ ചട്ടിയിൽ കൊച്ചുള്ളി അരിഞ്ഞിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കരിയാപ്പില ഇടുക, തക്കാളി ഇടുക. ഈ തക്കാളിയൊക്കെ ഞാൻ മീൻകറിയിൽ അങ്ങനെ ഇടാറില്ല, എങ്കിലും ഇതൊരു പരീക്ഷണാർത്ഥം ചെയ്യുന്നതാണ്. ചൂട് മാറി കഴിയുമ്പോൾ ആ തേങ്ങ ദാ അരച്ച് അങ്ങോട്ട് തേക്കുക. തിളച്ച് കഴിയുമ്പോൾ അതിലോട്ട് മീൻ പറക്കി ഇടുക. അപ്പോൾ ഒരു മീൻകറി അവിടെ നിന്ന് റെഡിയാവുന്നു. ഇനി രണ്ടാമത്തെ മീൻകറി ഞാൻ പുളിയും മുളകും കേട്ടോ വെക്കുന്നത്. അല്ലെങ്കിൽ ഈ പുളിയും മുളകും 2-3 ദിവസം കഴിയുമ്പോൾ എടുക്കുമ്പോഴാണല്ലോ ടേസ്റ്റ്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരടുപ്പിൽ ഇതാ പുളിയും മുളക് മീൻകറിയും വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം എപ്പോഴും ചൂടായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പാണ് ഞാൻ മിക്കവാറും യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നല്ല കഴുകി കുതിർത്ത് വെച്ചേക്കുന്ന കുടംപുളിയും കൂടി ഇട്ട് അതും തിളപ്പിക്കാൻ വേണ്ടി സൈഡിലോട്ട് അങ്ങ് വെച്ച് കേട്ടോ. മീൻ വറക്കാനുള്ള അരപ്പും തേച്ചങ്ങ് വെച്ച് അവിടെ എല്ലാം പാത്രം കഴുകി വൃത്തിയാക്കിയിട്ട് നേരെ പപ്പിക്കുട്ടൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി ഇറങ്ങിയേ. അപ്പോൾ പിന്നെ അടുക്കളയിൽ എങ്ങനെയാ ചേച്ചി ഇപ്പോൾ അടുക്കള ഇടിച്ച് പൊളിച്ചല്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ കുറേ വീഡിയോസ് എപ്പോഴും എടുത്തു വെച്ചേക്കും. അതാണ് ഇത്. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ, സി യു.